കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ യോബ് ഒന്ന് മുതലുള്ള വാക്യങ്ങൾ യോബ് അധ്യായം വാക്യങ്ങൾ അതിന് ഉത്തരം പറഞ്ഞു തന്നാൽ ഇന്നും എന്റെ സങ്കടം കൊടിയതാകുന്നു അവന്റെ കൈ എന്റെ ഞരക്കത്തിന്മേൽ ഭാരമാകുന്നു അവനെ എവിടെ കാണുമെന്ന് കാണുമെന്നറിഞ്ഞെങ്കിൽ കൊള്ളായിരുന്നു അവന്റെ ന്യായാസനത്തിങ്കൾ ഞാൻ ചെല്ലുമായിരുന്നു ഞാൻ അവന്റെ മുമ്പിൽ എന്റെ ന്യായം വിവരിക്കുമായിരുന്നു ന്യായവാദം കോരിച്ചൊരിയുമായിരുന്നു അവന്റെ ഉത്തരം അറിയാമായിരുന്നു അവൻ എന്ത് പറയുമെന്നും ഗ്രഹിക്കാമായിരുന്നു അവൻ ബലാധിക്യത്തോടെ വ്യവഹരിക്കുമോ ഇല്ല അവനെന്നെ ആദരിക്കുകയുള്ളൂ അവിടെ നേരിള്ളവൻ അവനോട് വാദിക്കുമായിരുന്നു ഞാൻ സദാകാലത്തേക്കും എന്റെ ന്യായാധിപന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നു ഞാൻ കിഴക്കോട്ട് ചെന്നാൽ അവൻ അവിടെയില്ല പടിഞ്ഞാറോട്ട് ചെന്നാൽ അവനെ കാണുകയില്ല വടക്ക് അവൻ പ്രവർത്തിക്കുകയിൽ നോക്കിയിട്ട് അവനെ കാണുന്നില്ല തെക്കോട്ട് അവൻ തിരിയുന്നു അവനെ കാണുന്നില്ല താനും എന്നാൽ ഞാൻ നടക്കുന്ന വഴി അവൻ അറിയുന്നു എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും എന്റെ കാലടി അവന്റെ ചുവട് തുടർന്നു ചെല്ലുന്നു ഞാൻ വിട്ടുമാറാതെ അവന്റെ വഴി പ്രമാണിക്കുന്നു ഞാൻ അവന്റെ അദ്ദേഹങ്ങളുടെ കൽപ്പന വിട്ടു പിന്മാറിയിട്ടില്ല അവന്റെ വായിലെ വചനങ്ങളെ എന്റെ ആഹാരത്തേക്കാൾ സൂക്ഷിച്ചിരിക്കുന്നു അവനോ അനന്യൻ അവനെ തടുക്കുന്നതാർ തിരുവള്ളത്തിന്റെ താൽപര്യം അവൻ അനുഷ്ഠിക്കും എനിക്ക് നിയമിച്ചിരിക്കുന്നതു അവൻ നിവർത്തിക്കുന്നു ഇങ്ങനെയുള്ള പലതും അവന്റെ പക്കലുണ്ട് അതുകൊണ്ട് ഞാൻ അവന്റെ സാന്നിധ്യങ്ങൾ ഭ്രമിക്കുന്നു നോക്കുമ്പോൾ ഞാൻ അവനെ ഭയപ്പെടുന്നു ദൈവം എനിക്ക് ധൈര്യക്ഷയം വരുത്തി സർവശക്തൻ എന്നെ ഭ്രമിപ്പിച്ചിരിക്കുന്നു ഞാൻ പരവശനായിരിക്കുന്നത് അന്ധകാര നിമിത്തമല്ല ഘൂരിട്ട് എന്റെ മുഖത്തെ മൂടുന്നതുകൊണ്ടുമല്ല മൂടുന്നതുകൊണ്ടുമല്ലോ ഒന്നുമുതലുള്ള വാക്യങ്ങൾ വാക്യങ്ങൾ സർവശക്തൻ ശിക്ഷാസമയങ്ങളെ നിയമിക്കാത്തതും അവന്റെ ഭക്തന്മാർ അവന്റെ വിസ്താര ദിവസങ്ങളെ കാണാതിരിക്കുന്നതുമെന്ത് ചിലർ അതിരുകളെ മാറ്റുന്നു ചിലർ ആട്ടിൻകൂട്ടത്തെ കവർന്നുകൊണ്ടുപോയി മേയിക്കുന്നു ചിലർ അനാഥന്മാരുടെ കഴുതയെ കൊണ്ടുപോയി കളയുന്നു ചിലർ വിധവയുടെ കാളയെ പണയം വാങ്ങുന്നു ചിലർ സാധുക്കളെ വഴിതെറ്റിക്കുന്നു ദേശത്തെ എളിയവർ ഒരുപോലെ ഒളിച്ചുകൊള്ളുന്നു അവർ മരുഭൂമിലെ കാട്ടുകഴുതകളെ പോലെ ഇര തേടി വേലയ്ക്ക് പുറപ്പെടുന്നു ശൂന്യപ്രദേശം മക്കൾക്കു വേണ്ടി അവർക്കു ആഹാരം അവർ വയലിൽ അന്യന്റെ പയർ പറിക്കുന്നു ദുഷ്ടന്റെ മുന്തിരിത്തോട്ടത്തിൽ തോട്ടത്തിൽ കറ പേർക്കുന്നു അവർ വസ്ത്രമില്ലാതെ നഗ്നായി രാത്രി കഴിച്ചുകൂട്ടുന്നു കുളിരിൽ അവർക്ക് പുതപ്പുമില്ല അവർ മലകളിൽ മഴ നനയുന്നു മറവിടം ഇല്ലായകയാൽ അവർ പാറയെ ആശ്രയിക്കുന്നു ചിലർ മുല കുടിക്കുന്ന അനാഥകുട്ടികളെ അപകരിക്കുന്നു ചിലർ ദരിദ്രനോട് പണയം വാങ്ങുന്നു അവർ വസ്ത്രം കൂടാതെ നഗ്നായി നടക്കുന്നു പട്ടിണി കിടന്നുകൊണ്ട് ചുമക്കുന്നു അന്യരുടെ മതിലുകൾക്കകത്ത് അവർ ചക്കാട്ടുന്നു മൂന്തിരിച്ചക്ക് ചവിട്ടുകയും ദാഹിച്ചിരിക്കുകയും ചെയ്യുന്നു പട്ടണത്തിൽ ആളുകൾ ഞരങ്ങുന്നു പട്ടുപോയവരുടെ പ്രാണൻ നിലവിളിക്കുന്നു ദൈവത്തിനോ അതിൽ നീരസം തോന്നുന്നില്ല അവർ വെളിച്ചത്തോട് മത്സരിക്കുന്നു അതിന്റെ വഴികളെ അറിയുന്നില്ല അതിന്റെ പാതകളിൽ നടക്കുന്നതുമില്ല കുലപാതകൻ രാവിലെ എഴുന്നേൽക്കുന്നു ദരിദ്രനേയും എളിയവനേയും കൊല്ലുന്നു രാത്രി കള്ളനായി നടക്കുന്നു വ്യഭിചാരിയുടെ കണ്ണ് അസ്തമാനം കാത്തിരിക്കുന്നു അവൻ മുഖം മറച്ച് നടന്നു ഒരു കണ്ണും എന്നെ കാണുകയില്ല എന്ന് പറയുന്നു ചിലർ ഇരട്ടത്ത് വീട് കയറുന്നു പകൽ അവർ വാതലടച്ച് പാർക്കുന്നു വെളിച്ചത്ത് ഇറങ്ങുന്നതുമില്ല പ്രഭാതം അവർക്കൊക്കെയും അന്ധതാമസ് തന്നെ അന്തതാമസിന്റെ ഘോരത്വങ്ങൾ അവർക്ക് പരിചയമുണ്ടല്ലോ വെള്ളത്തിന്മേൽ അവർ വേഗത്തിൽ പോയി പോകുന്നു അവരുടെ ഓഹരി ഭൂമിൽ ശപിക്കപ്പെട്ടിരിക്കുന്നു മുന്തിരി തോട്ടങ്ങളുടെ വഴിക്ക് അവർ തിരിയിന്നില്ല ഹിമജലം വരഴ്ചയ്ക്കും ഉഷ്ണത്തിനും പാപം ചെയ്തവൻ പാതാളത്തിനും ഇരയാകുന്നു ഗർഭപാത്രം അവനെ മറന്നുകളയും കൃമി അവനെ തിന്നു രസിക്കും പിന്നെ ആരും അവനെ ഓർക്കയില്ല നീതികേട് ഒരു വൃക്ഷം പോലെ തകർന്നു പോകും പ്രസവിക്കാത്ത മച്ചിയെ അവൻ വിഴുങ്ങിക്കളയുന്നു വിധവിക്കു നന്മ ചെയ്യുന്നതുമില്ല അവൻ തന്റെ ശക്തി നിഷ്കണ്ഠകന്മാരെ നിലനിൽപ്പറാക്കുന്നു ജീവനെക്കുറിച്ചു നിരാശപ്പെട്ടിരിക്കെ അവർ എഴുന്നേൽക്കുന്നു അവൻ അവർക്ക് നിർഭയവാസം നൽകുന്നു അവർ ഉറച്ചു നിൽക്കുന്നു എങ്കിലും അവന്റെ ദൃഷ്ടി അവരുടെ വഴികളിന്മേലുണ്ട് അവർ ഉയർന്നിരിക്കുന്നു കുറെ കഴിഞ്ഞിട്ടോ അവർ ഇല്ല അവരെ താഴ്ത്തി മറ്റെല്ലാവരെയും പോലെ നീക്കിക്കളയുന്നു കഥികളുടെ തല പോലെ അവരെ ആർക്കുന്നു ഇങ്ങനെയല്ലെങ്കിൽ എന്നെ കളനാക്കുകയും എന്റെ വാക്ക് ചെയ്യുന്നവനാർ ഖണ്ഡിക്കുകയും ചെയ്യുന്നവനാർന്നു മുതലുള്ള യഹൂദിയയിൽ നിന്ന് ചിലർ വന്ന് നിങ്ങൾ മോശ കൽപ്പിച്ച ആചാരം ആചാരമനുസരിച്ച് പരിച്ഛേദന ഏർക്കാനാൽ രക്ഷപ്രാപാൻ കഴിയുകയില്ല എന്ന് സഹോദരൻമാരെ ഉപദേശിച്ചു പൌലോസിനും അവരോട് അല്പമല്ലാത്ത വാദവും തർക്കവുമുണ്ടായിട്ട് പൌലോസ് ബർന്നബാസും അവരിൽ മറ്റു ചിലരും ഈ തർക്ക സംഗതിയെപ്പറ്റി ഇരിച്ചിലേമ്പിൽ അപ്പോ സോലന്മാരുടെയും മൂപ്പൻമാരുടെയും അടുക്കൽ പോകണം എന്ന് നിശ്ചയിച്ചു സഭ അവരെ യാത്ര അയച്ചിട്ടു അവർ ഫൈനീക്കയിലും ഷമരിയയിലും കൂടി കടന്നു ജാതികളുടെ മാനസാന്തര വിവരവ് അറിയിച്ചു സഹോദരൻമാർക്ക് മഹാസന്തോഷം വരുത്തി അവർ എർച്ചിലേമിലെത്തിയാര സഭയും അപ്പാസ്തോലന്മാരും മൂപ്പന്മാരും അവരെ കൈക്കൊണ്ടു ദൈവം തങ്ങളോടുകൂടെ ഇരുന്ന് ചെയ്തതൊക്കെയും അവർ അറിയിച്ചു നല്ല പരീക്ഷ പക്ഷത്തിൽ നിന്ന് വിശ്വസിച്ചവർ ചിലർ എഴുന്നേറ്റ് അവരെ പരിശോധന കഴിപ്പിക്കുകയും മോശയുടെ പ്രമാണം ആചരിപ്പാൻ കൽപ്പിക്കുകയും വേണം എന്ന് പറഞ്ഞു ഈ സംഗതിയെക്കുറിച്ച് വിചാരിപ്പാൻ അപ്പാസ്തോലന്മാരും മൂപ്പന്മാരും വന്നുകൂടി വളരെ തർക്കമുണ്ടായ ശേഷം പത്രോസ് എഴുന്നേറ്റ് അവരോട് പറഞ്ഞത് സഹോദരന്മാരെ കുറെനാൾ മുമ്പ് ദൈവം നിങ്ങളിൽ വെച്ച് ഞാൻ മുഖാന്തരം ജാതികൾക്ക് സുവിശേഷ വചനം കേട്ട് വിശ്വസിക്കണം എന്ന് നിശ്ചയിച്ചത് നിങ്ങൾ അറിയുന്നുവല്ലോ ഹൃദയങ്ങളെ അറിയുന്ന ദൈവം നമുക്ക് തന്നതുപോലെ അവർക്കും പരിശുദ്ധാത്മാവിനെ കൊടുത്തുകൊണ്ട് സാക്ഷി നിന്നു വിശ്വാസത്താൽ അവരുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിച്ചതിനാൽ നമുക്കും അവർക്കും തമ്മിൽ ഒരു വ്യത്യാസവും വെച്ചിട്ടില്ല ആകയാൽ നമ്മുടെ പിതാക്കന്മാർക്കും നമുക്കും ചുമപ്പാൻ കഴിഞ്ഞിട്ടില്ലാത്ത നുഖം ശിഷ്യന്മാരുടെ കഴുത്തിൽ വെപ്പാൻ നിങ്ങൾ ഇപ്പോൾ ദൈവത്തെ പരീക്ഷിക്കുന്നത് എന്ത് കർത്താവായി യേശുവിന്റെ കൃപയാൽ രക്ഷപ്രാപിക്കും എന്ന് നാം വിശ്വസിക്കുന്നതുപോലെ അവരും വിശ്വസിക്കുന്നു ജനസമൂഹമെല്ലാം മിണ്ടാതെ ഭരണോബാസും പൌലോസും ദൈവം തങ്ങളെക്കൊണ്ട് ജാതികളുടെ ഇടയിൽ ചേയിച്ച അടയാളങ്ങളും അത്ഭുതങ്ങളും എല്ലാം വിവരിക്കുന്നത് കേട്ടുകൊണ്ടിരുന്നു അവർ പറഞ്ഞു നിർത്തിയ ശേഷം യാക്കോബ് ഉത്തരം പറഞ്ഞത് സഹോദരന്മാരെ എന്റെ വാക്ക് കേട്ടുകൊള്ളീൻ ദൈവം തന്റെ നാമത്തിനായി ജാതികളിൽ നിന്ന് ജനത്തെ എടുത്തുകൊള്ളുവാൻ ആദ്യമായിട്ട് കടാക്ഷിച്ചത് ഷിമോൻ വിവരിച്ചുവല്ലോ ഇതിനോട് പ്രവാചകന്മാരുടെ വാക്യങ്ങളും ഓക്കുന്നു അനന്തരം ഞാൻ രാവീതിന്റെ വീണുപോയ കൂടാരത്തെ വീണ്ടും പണിയും അതിന്റെ ശൂന്യശിഷ്ടങ്ങളെ വീണ്ടും പണിത് അതിനെ നിവർത്തും മനുഷ്യരിൽ ശേഷിച്ചവരും എന്റെ നാമം വിളിച്ചിരിക്കുന്ന സകല ജാതികളും കർത്താവിനെ അന്വേഷിക്കും എന്ന് ഇത് പൂർവ്വകാലം മുതൽ അറിയിക്കുന്ന കർത്താവ് അരുളി ചെയ്യുന്നു എന്ന് അരളിച്ചോ ആകാൽ ജാതികളിൽ നിന്ന് ദൈവത്തിങ്കിലേക്ക് തിരിയുന്നവരെ നാം അസഹ്യപ്പെടുത്താതെ അവർ വിഗ്രഹമാലിന്യങ്ങൾ പരസംഗം ശ്വാസം മുട്ടിച്ചത്തത് രക്തം എന്നിവ വർജിച്ചിരിപ്പാൻ നാം അവർക്ക് എഴുതണമെന്നു ഞാൻ അഭിപ്രായപ്പെടുന്നു മോശയുടെ ന്യായ പ്രമാണം ശബത്ത് തോറും പള്ളികളിൽ വായിച്ചു വരുന്നതിനാൽ പൂർവ്വകാലം മുതൽ പട്ടണം തോറും അത് പ്രസംഗിക്കുന്നവർ ഉണ്ടല്ലോ അപ്പോൾ തങ്ങളിൽ ചില പുരുഷന്മാരെ തെരഞ്ഞെടുത്ത് പൗലോസിനോടും ബർണബാസിനോടും കൂടെ അന്ത്യക്കിലേക്ക് അയക്കണം എന്നു അപ്പാസ്തോലന്മാരും മൂപ്പന്മാരും സർവ്വസഭയും നിർണയിച്ചു സഹോദരന്മാർ പ്രമാണപ്പെട്ട പുരുഷന്മാരായ ബർഷബാസ് എന്ന യൂതയേയും ശിലാസിനെയും നിയോഗിച്ചു അവരുടെ കൈവശം എഴുതി അയച്ചതെന്തെന്നാൽ അപ്പോ സ്വരന്മാരും മൂപ്പന്മാരുമായ സഹോദരന്മാരും അന്ത്യോക്കൃയിലും സുറിയയിലും കിലിക്കയിലും ജാതികളിൽ നിന്ന് ചേർന്ന സഹോദരന്മാർക്ക് വന്ദനം ഞങ്ങൾ കൽപ്പന കൊടുക്കാതെ ചിലർ ഞങ്ങളുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ടു നിങ്ങളെ വാക്കുകളാൽ ഭ്രമിപ്പിച്ച് നിങ്ങളുടെ ഹൃദയങ്ങളെ കലക്കിക്കളഞ്ഞു എന്ന് കേൾക്കുകൊണ്ട് ഞങ്ങൾ ചില പുരുഷന്മാരെ തിരഞ്ഞെടുത്ത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിന് വേണ്ടി പ്രാണത്യാഗം ചെയ്തവരായ നമ്മുടെ പ്രിയ ഭരണബാസോടും പൌലോസോടും കൂടെ നിങ്ങളുടെ അടുക്കൽ അയക്കണം എന്ന് ഞങ്ങൾ ഒരുമനപ്പെട്ട് നിശ്ചയിച്ചു ആകയാൽ ഞങ്ങൾ യൂതയേയും ശീലാസിനെയും അയച്ചിരിക്കുന്നു അർവാമൊഴിയായും ഇതുതന്നെ അറിയിക്കും വിഗ്രഹാർപ്പിതം രക്തം ശ്വാസം മുട്ടിച്ചത്തത് പരസംഗം എന്നിവ വർജിക്കുന്നത് ആവശ്യമെന്നല്ലാതെ അധികമായ ഭാരം ഒന്ന് നിങ്ങളുടെ മേൽ ചുമത്തരുത് എന്ന് പരിശുദ്ധാത്മാവിനും ഞങ്ങൾക്കും തോന്നിയിരിക്കുന്നു ഇവ വർജിച്ചു സൂക്ഷിച്ചുകൊണ്ടാൽ നന്ന് ശുഭമായിരിക്കും അങ്ങനെ അവർ വിട വാങ്ങിയ ജ്യോക്കിയിൽ ചെന്ന് ജനസമൂഹത്തെ കൂട്ടിപ്പരുത്തി ലേഖനം കൊടുത്തു അവർ ഈ ആശ്വാസവചനം വായിച്ച് സന്തോഷിച്ചു യൂതയും ശീലാസും പ്രവാചകന്മാർ ആകുകൊണ്ട് പല വചനങ്ങളാലും സഹോദരന്മാരെ പ്രബോധിപ്പിച്ചു ഉറപ്പിച്ചു കുറെനാൾ താമസിച്ച ശേഷം സഹോദരന്മാർ അവരെ അയച്ചവരുടെ അടുക്കിലേക്ക് സമാധാനത്തോടെ പറഞ്ഞയച്ചു എന്നാൽ പവലോസും ഭരണബാസും അന്ത്യോക്കിയിൽ പാർത്തു മറ്റ് പലരോടും കൂടി കർത്താവിന്റെ വചനം ഉപദേശിച്ചും സുവിശേഷിച്ചും കൊണ്ടിരുന്നു കുറെനാൾ കഴിഞ്ഞിട്ട് പവലോസ് ഭരണബാസിനോട് നാം കർത്താവിന്റെ വചനം അറിയിച്ച പട്ടണം തോറും പിന്നെയും ചെന്ന് സഹോദരന്മാർ എങ്ങനെയിരിക്കുന്നു എന്ന് നോക്കുക എന്ന് പറഞ്ഞു മർക്കോസ് എന്ന യോഹന്നാനിയെയും കൂട്ടിക്കൊണ്ടു പോകുവാൻ ബെർണബാസ് പൗലോസോ പമ്പുലിയയിൽ നിന്ന് തങ്ങളെ വിട്ടു പ്രവർത്തിക്കു വരാതെ പോയവനെ കൂട്ടിക്കൊണ്ടു പോകുന്നത് യോഗ്യമല്ല എന്ന് നിരൂപിച്ചു അങ്ങനെ അവർ തമ്മിൽ ഉഗ്രവാദമുണ്ടായിട്ട് വേർവിരിഞ്ഞു ബെർണബാസ് മർക്കോസിനെ കൂട്ടി കപ്പൽ കയറി കുപ്രോസ് ദ്വീപിലേക്ക് പോയി പവലോസോ ശീലാസിനെ തിരഞ്ഞെടുത്തു സഹോദരന്മാരോ കർത്താവിന്റെ കൃപയിൽ ഫലമേൽപ്പിക്കപ്പെട്ടിട്ട് യാത്ര പുറപ്പെട്ട് സൂര്യ ഖിലിക്ക ദേശങ്ങൾ കൂടി സഞ്ചരിച്ച് സഭകളെ ഉറപ്പിച്ചു പോന്നു മുതലുള്ള വാക്യങ്ങൾ ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു അവനെങ്കിലേക്ക് ചാഞ്ഞു എന്റെ നിലവിളി കേട്ടു നാശകരമായ കുഴിയിൽ നിന്നും കുഴിഞ്ഞ ചേറ്റിൽ നിന്നും അവനെന്നെ കയറ്റി എന്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി എന്റെ ഗമനത്തെ സ്ഥിരമാക്കി അവനെ വായിൽ പുതിയൊരു പാട്ട് തന്നു നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ പലരും അത് കണ്ട് ഭയപ്പെട്ടു യഹോവയിൽ ആശ്രയിക്കും യഹോവയെ തന്റെ ആശ്രയമാക്കിക്കൊള്ളുകയും നികളികളെയും വ്യാജത്തിലേക്ക് തിരിയുന്നവരെയും ആദരിക്കാതിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്റെ ദൈവമായ യഹോവയെ നീ ചെയ്ത അത്ഭുത പ്രവൃത്തികളും ഞങ്ങൾക്കു വേണ്ടിയുള്ള നിന്റെ വിചാരങ്ങളും വളരെയാകുന്നു നിന്നോട് സദൃശ്യൻ ഞാനവയെ വിവരിച്ച് പ്രസ്താവിക്കുമായിരുന്നു എന്നാൽ അവ എനിക്കൂടാതെ വണ്ണം അധികമാകുന്നു ഹനനയാകവും ഭോജനയാകവും നീശിച്ചില്ല നീ എനിക്ക് തുളച്ചിരിക്കുന്നു ഹോമയാകവും പാപയാകവും നീ ചോദിച്ചില്ല അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ ഞാൻ വരുന്നു പുസ്തക ചുരലിൽ എന്നെ എഴുതിയിരിക്കുന്നു എന്റെ ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു നിന്റെ ന്യായ പ്രമാണം എന്റെ ഉള്ളിലിരിക്കുന്നു ഞാൻ മഹാസഭയിൽ നീതിയെ പ്രസംഗിച്ച് ആഗ്രഹങ്ങളെ ഞാൻ അടക്കിയിട്ടില്ല യഹോവേ നീ അറിയുന്നു ഞാൻ നിന്റെ നീതിയെ എന്റെ ഹൃദയത്തിൽ മറച്ചു വെച്ചില്ല നിന്റെ വിശ്വസ്തതയും രക്ഷയും ഞാൻ പ്രസ്താവിച്ചു നിന്റെ ദയയും സത്യവും ഞാൻ മഹാസഭയ്ക്ക് മറച്ചതുമില്ല യഹോവേ എന്റെ കരുണ എനിക്ക് അടച്ചു കളകയില്ല നിന്റെ ദയയും സത്യവും എന്നെ നിത്യം പരിപാലിക്കും സംഖ്യയില്ലാത്ത അനർത്ഥങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു മേൽപോട്ട് നോക്കുവാൻ കഴിയാതെ വണ്ണം എന്റെ ആകൃത്യങ്ങൾ എന്നെ എത്തിപ്പിടിച്ചിരിക്കുന്നു അവ എന്റെ തലയിലെ രോമങ്ങളിലും അധികം ഞാൻ ധൈര്യഹീനനായി തീർന്നിരിക്കുന്നു യഹോവേ എന്നെ വടിവെയ്പ്പാൻ ഇഷ്ടം തോന്നണമേ യഹോവേ എന്നെ സഹായിപ്പാൻ വേഗം വരയണമേ എനിക്ക് ജീവഹാനി വരുത്തുവാൻ നോക്കുന്നവർ ലജിച്ച് പോകട്ടെ എന്റെ അനർത്ഥത്തിൽ സന്തോഷിക്കുന്നവർ പിന്തിരിഞ്ഞ് അപമാനമേൽക്കട്ടെ നന്നായി നന്നായി എന്ന് എന്നോട് പറയുന്നവർ തങ്ങളുടെ നാണ നിമിത്തം സ്തംഭിച്ചു പോകട്ടെ നിന്നെ അന്വേഷിക്കുന്ന എല്ലാവരും നിന്നിൽ ആനന്ദിച്ച് സന്തോഷിക്കട്ടെ നിന്റെ രക്ഷയെ ഇച്ഛിക്കുന്നവർ യഹോ മഹത്വമുള്ളവൻ എന്ന് എപ്പോഴും പറയട്ടെ ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു എങ്കിലും കർത്താവ് എന്നെ വിചാരിക്കുന്നു നീ തന്നെ എന്റെ സഹായവും എന്നെ വിടുപ്പിക്കുന്നവനുമാകുന്നു എന്റെ ദൈവമേ താമസിക്കരുതേ মমিন মিন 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 আনানে ോ വഞ്ചിരകലി സർവല്ലഭലി നല്ലോ വഞ്ചിര വിളിയാൽ എന്നെ വിളിച്ചു നിൻ പ്രിയ സുഖനാക്കിടുവാ ശ്രേഷ്ഠ വിളിയാൽ എന്നെ വിളിച്ചു പ്രിയ സുഖനാക്കിടുവാത്മാവിനടന്നു നിന്ന അവകാശിയാവശിത്തനാക്കിയല്ലോ ആത്മാവിൽ നാൾ നിന്ന അവകാശിയാവശിത്തനാക്കിയാൻ പാടേ നന്ദിയ താടി न् हि मरुभूमि यात्रय नैदयो वरं कष्टं सहितान् हि मरुभूमि यात्रय तेजस्सीन नित्यकोटाय सन्तोष सहि तेजस्स नित्यको சந்தோஷ சகிச்சிடுமே ஞான் ஆடுமே கீதம் பாடிடுமே நன்றி 记录。